ഏകദേശം 2012 2013 കാലഘട്ടത്തിലാണ് സേവ് മുല്ലപ്പെരിയാർ ക്യാമ്പയിന് കേരളം സാക്ഷ്യം വഹിച്ചത്. സോഷ്യൽ മീഡിയയിലും ഇവിടെയും അല്ലാതെയുമൊക്കെ വലിയ രീതിയിൽ ഹാഷ്ടാഗോട് കൂടിയിട്ട് സേവ് മുല്ലപ്പെരിയാർ ക്യാമ്പയിനിൽ മലയാളികൾ ഒന്നാകെ പങ്കാളികളായി. ആ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യം, അന്ന് നമ്മുടെ മുൻ മന്ത്രി PJ Joseph, Kerala കോൺഗ്രസിൻ്റെ നേതാവ്, ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിൻ്റെ, അന്ന് മാണിയുടെ കൂടെ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു എന്ന് തോന്നുന്നു ആ സമയത്ത്. അദ്ദേഹം ഒരു ദിവസം പറഞ്ഞത്, പത്രക്കാരോട് പറഞ്ഞ പത്രസമ്മേളനത്തിൽ, എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം ഞെട്ടി ഉണരുന്നു ഞാൻ ഉറക്കത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നതായിട്ട് കണ്ടിട്ട്. മലയാളിയെല്ലാം പെട്ടെന്ന് മറന്നു, ജോസഫ് ഉൾപ്പെടെയുള്ളവർ ഞെട്ടി ഉണർന്നു, പോയി മൂത്രമൊഴിച്ചു, പിന്നെയും വന്ന് കിടന്നുറങ്ങി. ഇതാണ്ടായത്. മലയാളി പിന്നീട് അതിനെക്കുറിച്ചും കുറച്ചു കാലം കൊണ്ട് നടക്കും ട്രെൻഡ് പോലെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിനെക്കുറിച്ച് ഒരു വർത്തമാനമില്ല, ഒരു കാര്യമില്ല, ഒന്നുമില്ല. വീണ്ടും നമ്മളൊക്കെ സുഖമായി ജീവിക്കാൻ തുടങ്ങി. പക്ഷേ അവിടുത്തെ കുറേ പാവങ്ങൾ എന്ത് ചെയ്തു, ഈ ഭീതിയിൽ ഈ പ്രചാരണം കേട്ട് അവിടെയുള്ള വീടും സ്ഥലമൊക്കെ തുച്ഛമായ വിലയ്ക്ക് ഈ കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ് അതെല്ലാം വാങ്ങിക്കൂട്ടിയത്. അവിടുത്തെ അവരുടെ നേതാക്കന്മാരെല്ലാം കിട്ടിയ സമയത്ത് ഈ പാവങ്ങളെ പിന്നെ ഈ ഭീതി മുതലെടുത്തുകൊണ്ട് ചുളു വിലയ്ക്ക് അതെല്ലാം തട്ടിയെടുത്തു അത്യാവശ്യമൊക്കെ. അത് പോട്ടെ, അത് വേറെ കാര്യം. പക്ഷേ മുല്ലപ്പെരിയാർ ഇപ്പോൾ സീരിയസ് ആയിട്ട് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. ഉടനടി പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തേണ്ടുന്ന ഒരു വിഷയമാണ്. കാരണം ഏകദേശം കഴിഞ്ഞ മാസമാണ് നമ്മൾ തൃശ്ശൂരിലെ കുന്നംകുളം ഉൾപ്പെടെയുള്ള കുറേ പ്രദേശങ്ങളിൽ ചെറിയ രീതിയിലുള്ള ഭൂമി കുലുക്കം അനുഭവപ്പെട്ടത്. മുല്ലപ്പെരിയാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിൽക്കുന്നത് പിന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് നിലകൊള്ളുന്നത്. ഈ മുല്ലയാർ എന്ന് പറയുന്ന പുഴ, അത് ശരിക്കും പറഞ്ഞാൽ പെരിയാറിൻ്റെ ഒരു പോഷക നദി. ഒരുപാട് ചെറു തോടുകളെല്ലാം വന്ന് ചേർന്ന് പോഷക നദികളെല്ലാം ചേർന്നിട്ടാണ് മുല്ലയാർ തന്നെ രൂപപ്പെടുന്നത്. അതിന് കുറുകെയുള്ള ഒരു ഡാമാണിത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതത് 1887 പണി തുടങ്ങി 1895 കമ്മീഷൻ ചെയ്ത തുറന്നു കൊടുത്ത പിന്നെ പ്രവർത്തന സജ്ജമായ പണി പൂർത്തീകരിക്കപ്പെട്ട ഡാമാണിത്. ഇത് ഏകദേശം 176 അടി ഉയരവും 1200 അടി നീളവുമുള്ള ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭരണ വളരെ വിസ്തൃതമായ സംഭരണ പ്രദേശമുണ്ട്. ഇതിൻ്റെ ഒരുപാട് കിലോമീറ്ററുകൾ ദൈർഘ്യത്തിൽ ഇപ്പം ചില സ്ഥലത്തൊക്കെ ഡാം ഉണ്ടാക്കിയാൽ കുറച്ച് സ്ഥലം, ബാക്കിയൊക്കെ കുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലത്തെ വെള്ളം സേവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഈ പല തടാകങ്ങളൊക്കെ രൂപപ്പെടുന്നത്. ഇപ്പോൾ ഊട്ടിയിലെ തടാകം പറയുമ്പോൾ അത്രയും ഹിൽ ടോപ്പാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ ഒരു കുഞ്ഞു താഴ്വര, അവിടെ വെള്ളം നിൽക്കുന്നു. അവിടെ കുറച്ച് വെള്ളമേ ഉണ്ടാവുള്ളത്. അതൊക്കെ പൊട്ടിങ്ങനെ പോരുന്ന ഏതെങ്കിലും പൊട്ടിയാലും പോരില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ചുറ്റും മലയാണ്. മലയുടെ ഇടുക്കിൽ നാല് ഭാഗവും കുന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സാധനം നിൽക്കുന്നത്. അതായത് ഇങ്ങനെ പിന്നെ ഇത്രയും ഉയരത്തിൽ സംഭവം നിൽക്കുന്നു, അതിൻ്റെ മേളിൽ പിന്നെ ഒരു കുഴി, അതിനകത്ത് വെള്ളം, അത് തടാകം. സമാനമായൊരു തടാകമാണ്, ലേക്കാണ് ഇവിടെയുള്ളത്. നമ്മളെ സേലത്ത് ഏർക്കാട്, ഊട്ടി പോലെ തന്നെ അതേ പിന്നെ അന്തരീക്ഷവും അതേ പശ്ചാത്തലമൊക്കെ ഉള്ളതാണ്. ഏർക്കാടൊക്കെ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. ഊട്ടിക്കാൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്. കാരണം ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആർട്ടിഫിഷ്യൽ അല്ലാത്ത കുറേ ടീ പ്ലാന്റേഷൻ മാത്രമല്ലാതെ വേറെയുള്ള കുറേ കാര്യങ്ങളുണ്ട് അവിടെ. ഓക്കെ, അത് നമ്മുടെ വിഷയമല്ല, ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാനല്ല ഞാനത് ചെയ്യുന്നത്.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ കാരണം, ഒന്ന്, ഇത് സുർക്കി മിശ്രിതം, സിമൻറ്റും ഇതൊന്നും ഉപയോഗിച്ചിട്ടല്ല, മണലൊന്നും ഉപയോഗിച്ചല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അക്കാലത്തെ സാങ്കേതിക വിദ്യ വെച്ചിട്ട് സുർക്കി മിശ്രിതം കൊണ്ട്, സുർക്കി മിശ്രിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇംഗ്ലീഷിൽ പറയുക അല്ല, അതിൻ്റെ ടെക്നിക്കൽ സാങ്കേതിക പദം എനിക്ക് തോന്നുന്നത് ലൈം മോട്ടാറും അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ചുണ്ണാമ്പും അതേപോലെ തന്നെ വേവിച്ചെടുത്ത കളിമണ്ണും, അതായത് നമ്മുടെ ചുടുകട്ട ഇഷ്ടിക പൊടിച്ചിട്ട് ആ മണ്ണും ചുണ്ണാമ്പും കൂടി ചേർത്തുണ്ടാക്കിയിട്ടുള്ള അതാണ് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ പണിക്ക് വേണ്ടി. പിന്നെ പാറയും കൂടി കൂട്ടിയിട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സുർക്കി മിശ്രിതം ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ ലോകത്ത് അവശേഷിക്കുന്ന ഏക അണക്കെട്ടാണ് നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട്. മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടുകളിലൊന്ന്. ഇതുണ്ടാക്കിയ കാലത്ത് തന്നെ അതിൻ്റെ എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത് 50 വർഷത്തെ ഗ്യാരണ്ടിയാണ് പറഞ്ഞത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിൻ്റെ ബലം പരിശോധിക്കുന്നു, ഓക്കെയാണ്, കുഴപ്പമില്ല, പൊട്ടില്ല പൊട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഭൂകമ്പ സാധ്യത നിലനിൽക്കുന്ന ആ രീതിയിലുള്ള ഭ്രംശപാളികൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പിന്നെ അത് ജോയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ് മുല്ലപ്പെരിയാറിൻ്റെ ഡാമിൻ്റെ ആ പ്രദേശങ്ങൾ. ഭൂമിക്ക് നമ്മളോട് ചോദിച്ചിട്ട് ഞാനൊന്നു കുലുങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് പെർമിഷൻ മേടിച്ചിട്ടൊന്നുമല്ല കുലുങ്ങുക. അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ നിവേദനം കൊടുത്ത് അനുവാദം വാങ്ങിയിട്ടൊന്നും പിന്നെ കുലുങ്ങാന്ന് ഭൂമി ചിന്തിക്കില്ല. ഭൂമിക്ക് പിന്നെ ഭൂമിയിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ, പ്രകൃതിയിൽ മാറ്റം വന്നാൽ ചിലപ്പോൾ കുലുങ്ങിയാൽ ഈ സാധനം തകർന്നാൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒന്നാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അവിടെ കാലങ്ങളായിട്ട് നടക്കുന്ന വേറൊന്നുമില്ല. വേറെ ഡാം പണിയുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുമ്പം അത് തമിഴ്നാട്ടിൻ്റെ വാശി പിടുത്തവും ഒക്കെ കൂടി ആകുമ്പോൾ ഇത് കേസും കാര്യങ്ങളുമായും അതേപോലെ തന്നെ പ്രത്യേക കമ്മിറ്റികളെ നിയോഗിക്കലും പഠനങ്ങളൊക്കെ, ഈ പഠനമൊക്കെ നടക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ 1.5 കോടിയോളം മനുഷ്യനെ അത് നേരിട്ട് ബാധിക്കും. 3.5 മില്യൺ ആൾക്കാർ, 35 ലക്ഷത്തോളം പേര് ഇല്ലാണ്ടാവും, മിസ്സാവും, ജീവൻ നഷ്ടപ്പെടും. പിന്നെ 35 ലക്ഷത്തോളം പേർക്ക് അത് ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഇത് തലയ്ക്ക് മുകളിൽ, ഇത് ജലബോംബെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാ. 1600 അടിയോളം ഉയരത്തിൽ കിടക്കുക ഈ സാധനം. ഞാൻ പറഞ്ഞു ഇത്രയും വിസ്തൃതമായ ഏരിയയുണ്ട് വെള്ളം. ആ വെള്ളം അത് പൊട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഒഴുകി വരികയല്ല, ഇടിഞ്ഞ് നമ്മളെ തലയിലോട്ട് ചാടുക. ഒരു കൊച്ചു സമുദ്രം, ഒരു കുഞ്ഞു സമുദ്രം, അത്ര കണ്ട് ഫോഴ്സിലാണ് വരുന്നത്. അവിടെ നീ വെള്ളം എല്ലാം കൂടി ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നേരെ 36 കിലോമീറ്ററോളം മറ്റുമാണ് ദൂരമുള്ളത് ഇടുക്കി ഡാമിലേക്ക്. ഇത് നേരെ ഇടുക്കി ഡാമിലേക്കാണ് പോവുക. വെള്ളം മാത്രം ചെന്നാൽ ഒരു പക്ഷേ ഇടുക്കി ഡാം കുറച്ചുകൂടിയൊക്കെ സംഭരണശേഷിയുടെ ലെവലിൻ്റെ പരമാവധി കഴിഞ്ഞാലും കുറച്ചൊക്കെ താങ്ങി നിർത്തുകയും ബാക്കി വെള്ളം മറികടന്ന് പോയാലും ഒക്കെ കുറച്ച് ഒഴുക്കിൻ്റെ ഫോഴ്സ് കുറയുമെന്ന് പറയാം. പക്ഷേ അതിന് പറ്റില്ല. ഇതിനകത്ത് വരുന്ന വെള്ളം മാത്രമല്ലല്ലോ, 129 വർഷം പഴക്കമുള്ള ഡാമാ. ഈ 129 വർഷം ഓരോ കാലത്തും അതിനകത്ത് വന്ന് അടിഞ്ഞുകൂടുന്ന ചെളിയൊക്കെ എത്ര എത്ര മീറ്റർ ഉയരത്തിൽ ചെളി തന്നെ ഉണ്ടാവും. ഈ മണ്ണൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ട് ഓരോ മഴയ്ക്കും ഈ മലയിൽ നിന്ന് പിന്നെ ഒലിച്ചു വരുന്ന മണ്ണും പാറയും കല്ലും ഒക്കെ ഇതിനകത്തല്ലേ കിടക്കണേ. ഈ സംഭരണശേഷി മൊത്തം വെള്ളമൊന്നുമല്ല, അടിയിലെല്ലാം മൊത്തം നമ്മളെ മലമ്പുഴയിൽ തന്നെ നമുക്കറിയാം എത്രയോ അടിയിൽ എത്രയോ ഘനയടി മണ്ണുണ്ട് അതിനകത്ത്. അപ്പോൾ ടൺ കണക്കിന് ലക്ഷക്കണക്കിന് ടണ്ണ് ചെളി അതിനകത്ത് കിടക്കുക. ഈ ചെളി പിന്നെ ഈ ഡാം പൊട്ടുമ്പം അതിനുപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ്, ആ വസ്തുക്കൾ അതെല്ലാം കുത്തിയൊലിച്ചു വരുന്നു. വരുന്ന വഴിയിലുള്ള നിർമ്മിതികൾ, മലകൾ, ചെറിയ കുന്നുകൾ, പാറക്കെട്ടുകൾ. ഒരു സ്ഥലത്ത് മഴ പെയ്ത് മണ്ണിടിഞ്ഞപ്പോൾ 100-600 പേര് പോയി. 100-100-ലേറെ പേരെ കണ്ടെത്താൻ ബാക്കിയാ ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും മുണ്ടക്കയിലും ഒക്കെ. ആ വയനാട് ദുരന്തം കൂടി കാണുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഭീതിയെക്കുറിച്ച് ആലോചിക്കേണ്ടത്. അങ്ങനെ ഇത് ഒന്നായിട്ട് വരുമ്പം ഇടുക്കി ഡാം ഒന്ന് മിക്കവാറും പൊട്ടും. ഇത് വന്നടിക്കുമ്പം ആ ഫോഴ്സിൽ വെള്ളത്തിൻ്റെ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന പോലെയല്ല. ഒരു വണ്ടി ഇടിക്കുന്നതിനേക്കാളും വലിയ എഫക്റ്റാണ് തീവണ്ടി വന്നിടിക്കുന്നതിനേക്കാളും ബുള്ളറ്റ് ട്രെയിൻ ഇടിക്കുന്നതിനേക്കാൾ ഇതിലാണ് വരുന്നത് അതിൻ്റെ വെയിറ്റ് ഫോഴ്സ്. കാരണം വഴി കാണുന്ന മരങ്ങളും ബാക്കിയും പിന്നെ പാറക്കെട്ടുകളും പിന്നെ ചെറു കുന്നുകളും എല്ലാം അതേപടി തൂത്തെടുത്ത് പോരുകയാണ് വെള്ളം. അത്ര സ്പീഡിൽ വരും വെള്ളം. ഇപ്പം ഇവിടെ തന്നെ നമുക്കറിയാം, പിന്നെ ഷിരൂരിൽ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ 11 നോട്ടിക്കൽ മൈൽ 10 നോട്ടിക്കൽ മൈൽ സ്പീഡിൽ വെള്ളം പോകുന്നത് തന്നെ ഇറങ്ങുമ്പോൾ വടം പൊട്ടിപ്പോകുന്നു. ഇത്രയും വലിയ സേഫ്റ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വടം ഈശ്വർ മാൽപ്പ ഇറങ്ങിയപ്പം രണ്ടു പ്രാവശ്യം വടം പൊട്ടി ഒഴുകിപ്പോയി. അടുക്കാൻ പറ്റുന്നില്ല, നേവിക്ക് അടുക്കാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെ ഒഴുകുന്ന പുഴ ഇത് കുത്തനെ ഇങ്ങോട്ട് വരിക. വരുമ്പോൾ എത്ര നോട്ടിക്കൽ മൈലിലായിരിക്കും വരുന്നത്? ടും എന്ന് പറഞ്ഞ് കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഇതെല്ലാം തകർത്തിങ്ങ് വരും. വരുമ്പം അഥവാ ഡാം പൊട്ടിയില്ലെങ്കിൽ, ഇടുക്കി ഡാം പൊട്ടിയില്ലെങ്കിലും അത് ഈ മണ്ണും കല്ലും മരങ്ങളും ഈ പിന്നെ കെട്ടിടാവശിഷ്ടങ്ങളും എല്ലാം കൂടി വന്നിട്ട് വാഹനങ്ങളും എല്ലാം കൂടി വന്നിട്ട് ഇതങ്ങ് ഫില്ലാവും. അതിൻ്റെ നിരപ്പ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുള്ള വെള്ളം നിൽക്കുക. അതിനകത്തുള്ള വെള്ളവും ഈ രണ്ട് ഡാമിലെയും മൊത്തം വെള്ളം പിന്നെ കീഴ്പോട്ടാ പോകുന്നത്. നമുക്കറിയാം, ഇപ്പം അടുത്ത കാലത്ത് മലബാറിൽ എവിടെയായിരുന്നു തോന്നുന്നു, ഒരു കോറിയുടെ മേളിൽ നിന്ന് ആ കോറി നിറച്ച് മഴക്കാലം ആയതുകൊണ്ട് വെള്ളമാണ് പാറക്കോറി. അതിൻ്റെ മുകൾ ഭാഗത്തെ മണ്ണിടിഞ്ഞ് കോറിയിലേക്ക് വീണു. കോറിയിൽ 19 അടി വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം 60 അടി ഉയരത്തിൽ പൊന്തി. പെട്ടെന്ന് പൊന്തിയിട്ട് 10ഓളം വീടുകൾക്ക് നാശനഷ്ടം. ഒരു വീട് പൂർണ്ണമായി തകർന്നു. പിന്നെ ആളുകളുടെ ജീവൻ പിന്നെ നഷ്ടപ്പെട്ടു. കാരണം ഇത്രയും ഈ മണ്ണ് പെട്ടെന്ന് വന്ന് വീഴുമ്പോണ്ടാവുന്ന ഒരു പ്രശ്നം, അതിൽ ആ ആഘാതത്തിൽ ഇതിനകത്തുള്ള വെള്ളം, കാരണം ഇതെല്ലാം കൂടി കോറിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ, ഇത് വന്നുകൊണ്ട് വീണു, വെള്ളം അങ്ങോട്ട് പൊങ്ങി. വെയിറ്റ് കുറഞ്ഞ വെള്ളത്തിലല്ലേ വെള്ളം പോയി, മറ്റേത് അടിയിലോട്ട് പോകുമല്ലോ, വെള്ളം പൊങ്ങി. ആ വെള്ളത്തിൻ്റെ ഫോഴ്സിലാണ് ഇത്രയും വീടുകൾ തകർന്നത്. 150-200 മീറ്റർ അപ്പുറത്തേക്ക് വീടുകൾ തകർന്നത് ഒരു പാറക്കൂറിക്കകത്ത്. അപ്പോൾ ഒരു ഡാം അങ്ങോട്ട് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? വേണ്ട, നമ്മളൊരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് നല്ല വെയിറ്റുള്ള സാധനം ആ ബക്കറ്റിലോട്ട് ഇങ്ങനെ ഇട്ട് വയ്ക്കേ. ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. ആ സാധനത്തിലോട്ട് നമ്മളൊരു വെയിറ്റുള്ള സംഭവം ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ഇങ്ങനെ പൊന്തില്ല, നമ്മുടെ മുഖത്തേക്ക് തെറിക്കും ആ വെള്ളം, വെയിറ്റുള്ള സാധനത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വെള്ളത്തിനോട് കളിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം അത്. നമ്മൾ കണക്കൂട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും ഇതിൻ്റെ ദുരന്തത്തിൻ്റെ പ്രത്യാഘാതങ്ങളെന്ന് പറയുന്നത്. ഇടുക്കി ഇവിടുന്ന് വരുന്ന വെള്ളം പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ തന്നെ ഈ അങ്ങനെ വരുമ്പോൾ തന്നെ ഈ പോകുന്ന വഴികൾ മുഴുവൻ തകർത്തു പോകുന്നത്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് 36 കിലോമീറ്റർ ദൂരത്തുള്ള ഇടുക്കിയിലെത്തുന്ന പറയുന്നത്. ഇടുക്കിയിലെത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം പോരുന്ന വഴി മുഴുവൻ, പോരുന്ന അത് ഒഴുകി പോകുന്ന വഴികൾ മുഴുവൻ തൂത്തെടുത്തേ പോവുള്ളൂ. അത്ര ഫോഴ്സിലാണ് വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വരുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇത് ഏകദേശം പിന്നെ ഇടുക്കി അത്യാവശ്യം തകരും, ഇടുക്കിയുടെ പല ഭാഗങ്ങളും. അതേപോലെ തന്നെ ഈ വണ്ടിപ്പെരിയാർ തുടങ്ങിയിട്ടുള്ള ഉപ്പുതറ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടാവും. സാധാരണക്കാരായ ഗ്രാമീണരായ തൊഴിലാളികളാണ്, തോട്ടം തൊഴിലാളികളും ബാക്കിയുള്ളവരാണ്. 80,000-ത്തോളം പേര് അവിടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അവർ ആ 80,000-ത്തോളം പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നതാണ് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. അതിൽ 35,000-ത്തോളം പേര് തമിഴ് വംശജരാണ്. അതൊക്കെ പറഞ്ഞ് അവരുടെയും കൂടി ജീവന് ഭീഷണിയാണ് എന്നുള്ള രീതിയിൽ ഇവരെ കൺവിൻസ് ചെയ്യുകയും കൃത്യമായ ആശയവിനിമയം തമിഴ്നാട് സർക്കാരുമായി നടത്തുകയും, അല്ലാതെ അദാലത്തിന് പോയിട്ട് കുറേ കാലം കാത്തിരിക്കാൻ പറ്റില്ല. അദാലത്തിൻ്റെ വിധിയൊക്കെ വരുമ്പോഴത്തേക്ക് സംഭവം എല്ലാം തീർന്നിട്ടുണ്ടാവും. അപ്പം ആ ഒരു സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഇത്രയും ആൾനാശം അവിടെ തന്നെ വരും. ഞാൻ പറഞ്ഞു മൊത്തത്തിൽ 35 ലക്ഷത്തോളം പേരുടെ ജീവൻ പോകുന്നതാണ് കണക്ക്. അത് ന്യൂയോർക്ക് ടൈംസ് പിന്നെ 2023-ലാണെന്ന് തോന്നുന്നു അല്ലേ, 21-ലോ ന്യൂയോർക്ക് ടൈംസ് അതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് പിന്നെ നൽകിയിരുന്നു. അവർ പിന്നെ ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ. കാരണം ലിബിയയിൽ 2 ഡാമുകൾ പൊട്ടി. ആ 2 ഡാമുകൾ പൊട്ടിയപ്പം ഏകദേശം 11,000-ത്തോളം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. 10,000-ത്തോളം പേര് മിസ്സിംഗ് ആണ്, കണ്ടെത്താൻ പറ്റിയിട്ടില്ല. 21,000-ൽ പരം പേരുടെ, 10-22,000 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 11,000-ത്തോളം പേരുടെ ബോഡിയാണ്, ശവശരീരങ്ങളാണ്, മൃതദേഹങ്ങളാണ് കണ്ടെത്താൻ പറ്റിയത്. അത് ചെറിയ ഡാമാ, അത് ഇത്രയും വലിയ കുത്തനെയുള്ള സ്ഥലത്തൊന്നല്ല. അറിയാലോ നമുക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ഡാമിൻ്റെ സ്ഥിതി. ഇന്ത്യയിലെ ഒരു ഭൂമിശാസ്ത്ര ഘടനയല്ല അവിടെ എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സവിശേഷമായിട്ടുള്ള സാഹചര്യമുള്ളത് ഇവിടുത്തെ ഈ ഡാമുകളുടെ എല്ലാം. ഇടുക്കിയിൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. ഏതോ കാലത്തുണ്ടാക്കിയതാ. പിന്നെ അഴിമതി ഇല്ലാതെ ഉണ്ടാക്കിയോണ്ട് ഇത്രയും കാലം നിന്നു. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാലത്ത് അഴിമതി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന പാലവും ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ 50 കൊല്ലം കഴിയുമ്പോൾ പൊട്ടിപ്പോവും. പ്രത്യേകിച്ചും ഊരാളുങ്കലൊക്കെ ഉണ്ടാക്കിയാണെങ്കിൽ 50 കൊല്ലം കഴിയുമ്പോൾ പൊട്ടിപ്പോവും. കാരണം പകുതി അടിവലിയല്ലേ, പകുതി കമ്മീഷനല്ലേ. ഇങ്ങനെ വരുമ്പം ഉണ്ടാവുന്നത് ആലുവയിൽ നമ്മൾ 2019 കണ്ടത് ആലുവ ഉൾപ്പെടെയുള്ള പ്രദേശം മുഴുവൻ മുങ്ങിപ്പോയി. ആലപ്പുഴ കുറേ പ്രദേശങ്ങൾ മുങ്ങിപ്പോയി. ആലപ്പുഴ ജില്ലയിൽ തന്നെ ചെങ്ങന്നൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇരുനില വീടുകൾ വരെ വെള്ളത്തിൽ മുങ്ങിപ്പോയി, പുഴയിൽ വെള്ളം വന്നിട്ട്. അങ്ങനെയുള്ള പിന്നെ പല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ, ചാലക്കുടിയിൽ ഒക്കെ, തൃശ്ശൂർ എല്ലാ നാശനഷ്ടങ്ങളുണ്ടായി. ഈ സാധനം വെള്ളം ഇങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഇടുക്കിയെ ബാധിക്കും, പത്തനംതിട്ടയെ ബാധിക്കും, ആലപ്പുഴ വെള്ളത്തിൽ മുങ്ങിപ്പോവും, പിന്നെ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും തകർന്നു പോവും, എറണാകുളം ജില്ലയെ കാര്യമായി ബാധിക്കും, ഫ്ലാറ്റുകൾ വരെ മണ്ണിനടിയിലാവും ആലുവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ. ആലുവ, അങ്കമാലി, നെടുമ്പാശ്ശേരി എയർപോർട്ടൊന്നും പിന്നെ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ മലയെല്ലാം വന്ന് ഇവിടെ മണ്ണങ്ങ് നിരങ്ങും, അപ്പോൾ പിന്നെ വെള്ളവും പൊങ്ങും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇതിനെന്താണ് പ്രതിവിധി എന്നുള്ള കാര്യത്തിലാണ് കൃത്യമായിട്ട് ഒരു പഠനം നടക്കേണ്ടത്. പഠനമൊന്നുമല്ല, ഇനി പഠിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, പഠിച്ചുകൊണ്ടിരിക്കുക പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വേണ്ടത് ആക്ഷൻ പ്ലാനിലേക്ക് പോവുക എന്നുള്ളതാണ്. എങ്ങനെ തമിഴ്നാടിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ രണ്ട് ലോകമഹായുദ്ധങ്ങളെക്കാൾ നമ്മൾ നാഗസാക്കിയിലെ ഹിരോഷിമയിലെയൊക്കെ നടന്നിട്ടുള്ള പിന്നെ അണുബോംബ് സ്ഫോടനം വരെ നമുക്കറിയാം.
നാസികളുടെ ജർമ്മനിയിലെ ജൂതവംശഹത്യയുടെ കഥകൾ നമുക്കറിയാം. അങ്ങനെ പിന്നെ ഓരോ സ്ഥലത്തും നടന്നിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അങ്ങനെ സുനാമിയിൽ എത്ര ഒരുപാട് മനുഷ്യർ, പതിനായിരക്കണക്കിന് മനുഷ്യർ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലായിട്ട് നശിച്ചു പിന്നെ മരിച്ചുപോയത് നമുക്കറിയാം. എല്ലാ വൻകരകളെയും ബാധിച്ചു. ഭൂകമ്പങ്ങളിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൊക്കെ ഇന്ത്യ തന്നെ സാക്ഷ്യം വഹിച്ചു. നേപ്പാൾ, വിവിധ രാജ്യങ്ങളുണ്ടാവുന്നു ഭൂകമ്പം. പലതരത്തിലുള്ള ചുഴലിക്കൊടുങ്കാറ്റുകളും ബാക്കിയുള്ള കനത്ത പേമാരിയിലൊക്കെ ലോകത്ത് വിവിധ ഭാഗങ്ങളിലെ ആളുകൾ മരിക്കുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധരാ പറയുന്നത്. പ്രതിവിധി എന്ത്? ആ പ്രതിവിധിയെക്കുറിച്ചാണ് നമ്മൾ ഇനി ആലോചിക്കേണ്ടത്. പല കാര്യങ്ങളാണ് നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു നോക്കേണ്ടത്. പിന്നീടൊരു റീബിൽഡ് കേരള പോലും നടക്കില്ല. സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് പഠിക്കാൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാക്കിയ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം കേരളം രണ്ടായി വിഭജിക്കപ്പെടുന്ന പറയുന്നത്. കൊല്ലവും തിരുവനന്തപുരവും കോട്ടയത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും പത്തനംതിട്ടയുടെ കുറച്ച് ഭാഗങ്ങളും അവിടെ ഉണ്ടാവും. പിന്നെ പാലക്കാടും കോഴിക്കോടും തൃശ്ശൂരും, അല്ല പാലക്കാടും കോഴിക്കോടും വയനാടും കണ്ണൂരും കാസർഗോഡും മറ്റേറ്റത്തും ഉണ്ടാവും. ഇങ്ങനെയാണല്ലോ കിടക്കണേ. ഇവിടെ ചെറിയൊരു കുഞ്ഞു കഷ്ണം ഉണ്ടാവും ഈ പിന്നെ ഈ വാലറ്റത്ത്. തിരുവനന്തപുരം തലസ്ഥാനം അവിടെ ഉണ്ടാവും. സെക്രട്ടേറിയറ്റിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മന്ത്രിമാരുടെ വസതികൾക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം അവിടെയോട്ട് എത്തില്ല. പിന്നെ ഇങ്ങ് തലഭാഗം എന്ന് പറയുന്നത് ഇങ്ങാണ്, മംഗലാപുരത്തിനോട് ചേർന്ന് കാസർഗോഡാണ്. അപ്പോൾ അവിടെയും കുറച്ച് ഭാഗം ഉണ്ടാവും, പകുതിയോളം ഭാഗം. ബാക്കിയുള്ളത് ഉണ്ടാവില്ല. ബാക്കിയുള്ളത് പിന്നെ ബാക്കിയുള്ളവർക്ക് അവശേഷിക്കുന്ന മനുഷ്യർക്ക് ജീവിക്കാനും പറ്റില്ല. 1.5 കോടിയോളം മനുഷ്യരെ ബാധിക്കുന്ന പറയണേ. എല്ലാം ഇല്ലാണ്ടായി പോകും. ട്രെയിനും റെയിലും പിന്നെ നമ്മുടെ എയർപോർട്ടും നമ്മുടെ ബസ് സ്റ്റേഷനുകളും എല്ലാ റോഡുകളും എല്ലാം തകർന്നു പോകും. പുനർനിർമ്മിക്കൽ അസാധ്യമായ ഒരവസ്ഥയിലേക്ക് എത്തും. ലോകം കണ്ട ഏറ്റവും വലിയ, ലോകത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അപകടമായിട്ടത് മാറും, ദുരന്തമായിട്ടത് മാറും. അപ്പം അതിന് പ്രതിവിധി എന്താ? ഒന്ന് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ആലോചിച്ച് നോക്കാൻ പറ്റുന്നത്, ഒന്ന് സാധ്യമാവാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ പറ്റുന്ന ഒന്ന്, ഇടുക്കി ഡാമിന് താഴെ ഇതൊക്കെ പൊട്ടി വന്നാലും താങ്ങാൻ ശേഷിയുള്ള ഒന്നുകൂടി ബലവത്തായ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പിന്നെ നിർമ്മിക്കുന്ന വലിയൊരു ഡാം. അതായത് മുല്ലപ്പെരിയാർ ഡാം വന്ന് ആ ഫോഴ്സിൽ അവിടുത്തെ പിന്നെ മലകളും കുന്നുകളും എല്ലാം പിന്നെ ഒഴുകി വന്നാലും അതെല്ലാം താങ്ങാൻ കരുത്തുള്ള ഒരു ഡാം, ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ഡാമായിട്ട് മാറും. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഭക്രാനംഗൽ അണക്കെട്ടും ഒക്കെ പിന്നെ ബാക്കിയുള്ളത് ഒന്നും അതിൻ്റെ മുമ്പിൽ ഒന്നും ആവാത്ത രീതിയിൽ. പക്ഷേ അതവിടെ പോസിബിൾ ആവാൻ സാധ്യതയില്ല. കാരണം ഇതൊരു ആർച്ച് ഡാമാണ് ഇടുക്കി ഡാം. ആ ആർച്ച് ഡാം എന്ന് പറയുന്ന അവിടുത്തെ ഭൂമിശാസ്ത്രപരമായി ഇപ്പുറത്ത് ഈ പാറകളുമായിട്ടൊക്കെ പിന്നെ ബന്ധിപ്പിച്ച് അങ്ങനെ നിർത്തിയിരിക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് അതിന് ഫോഴ്സ് താങ്ങാൻ പറ്റുന്നത്. പുറകിൽ പിന്നീട് ഒരു ആർച്ച് ഡാമും കൂടി എടുക്കാനുള്ള, അത് താങ്ങാനുള്ള ശേഷി ആ മല രണ്ട് ഭാഗത്തെ മലകൾക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. അതിന് പറ്റിയ ഒരു ഭൂഘടന അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ വഴി നമ്മൾ ചിലപ്പോൾ വിഡ്ഢിത്തരായിട്ട് മാറാനാണ് സാധ്യത വിദഗ്ധരോട് ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നെയുള്ളത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ പത്തനംതിട്ട ജില്ലയിലെ കക്കി ഡാമുണ്ട്. ഞാനത് ചില വിദഗ്ധ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ജേണലുകളൊക്കെ വായിച്ചിരുന്നു. കക്കി ഡാം, ഈ കക്കി ഡാം ഇതിനേക്കാൾ ഉയരവും മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരവും സ്റ്റോറേജ് കപ്പാസിറ്റി ഒക്കെയുള്ള ഡാമാണ്, സംഭരണശേഷിയുണ്ട്. അവിടെ നിന്ന് ഈ തമിഴ്നാട്ടിലേക്ക് മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന പെൻ സ്റ്റോക്കിലേക്ക് അവിടെ നിന്ന് ഒരു എന്താ പറയുക പൈപ്പുകൾ വഴി വെള്ളം ബന്ധിപ്പിക്കുകയും വെള്ളം അതുവഴി ഇവർക്ക് സപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ വെള്ളം കൊടുക്കാവുന്ന ഒരു ഓഫറിലേക്ക് വെക്കുകയും ഇതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അത് പോസിബിൾ ആണെന്ന് ആ മേഖലയുമായി ബന്ധപ്പെട്ട പിന്നെ ശാസ്ത്രജ്ഞന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രൊജക്റ്റിന് അവർ പറയുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിലാണെങ്കിൽ ഒരു 110-120 കോടിക്കകത്ത് നിൽക്കും. 52 കിലോമീറ്റർ പൈപ്പ് പോകുന്നതിന് അത് നിൽക്കും. അതിന് പറ്റിയ ഒരു ഭൂഘടനയാണ് ഈ പെൻസ്റ്റോക്ക് പോകുന്ന വഴിയിലേക്ക് ഇത് ടച്ച് ചെയ്യാൻ പറ്റുന്ന ലൈൻ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് പറയുന്നത് കക്കി ഡാമിൽ നിന്നുള്ളത്. അതൊരു ആൾട്ടർനേറ്റീവ് ഓപ്ഷനാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും സാധ്യമായിട്ട് ആലോചിക്കേണ്ട കാര്യം അത് 3 മാസം കൊണ്ട് രൂപീകരിക്കാമെന്നും പറഞ്ഞു. 120 കോടി ഉണ്ടെങ്കിൽ 3 മാസം കൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്നതാണ് സ്റ്റഡി നടത്തിയിട്ടുള്ള, അതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അതിനെ ആലോചിക്കാൻ പറ്റിയ അടുത്തൊരു കാര്യം എന്താ? പണ്ട് ജയലളിതയുടെ പിടിവാശി, അവിടുത്തെ മുന്നണി പൊളിറ്റിക്സിനകത്തുള്ള കുഴപ്പങ്ങൾ, അങ്ങനെ തുല്യശക്തികളായിട്ട് DMK ADMK തമ്മിൽ നേരിട്ടുള്ള ഫൈറ്റ് ഒക്കെ നിൽക്കുമ്പം ഈ തമിഴ് വികാരം പിന്നെ മലയാളി വികാരമൊക്കെ ആളിക്കത്തിച്ചിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊന്നല്ലാതെ ഇപ്പൊ കാരണം പിണറായി വിജയനും സ്റ്റാലിനും ബായ് ബായിയാണ്. രണ്ടു കൂട്ടരും ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളാണ്. രണ്ടു കൂട്ടരും ഇവരെല്ലാം കോൺഗ്രസും CPM-ഉം അതേപോലെ തന്നെ DMKയും മുസ്ലിം ലീഗും എല്ലാം ഒരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. CPM-ന് തമിഴ്നാട്ടിൽ ഒരു സീറ്റ് കൊടുത്തു, CPM വിജയിച്ചു അവിടെ 2 സീറ്റിൽ. പിന്നെ CPIക്ക് സീറ്റ് കൊടുത്തു, CPI വിജയിച്ചു. കോൺഗ്രസിന് സീറ്റ് കൊടുത്തു, കോൺഗ്രസ് വിജയിച്ചു. എല്ലാം DMKയുടെ അക്കൗണ്ടിലാണ് വിജയിച്ചിട്ടുള്ളത്. സ്റ്റാലിനാണെങ്കിൽ ഇതിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു വലിയ ബാക്ക് ബോണായിട്ട് നിൽക്കുക. അതുകൊണ്ട് കേസും കൂട്ടമൊക്കെ ആയിട്ട് ഈ തർക്കങ്ങളും കാര്യങ്ങളുമായിട്ട് പോകാതെ ഈ പിന്നെ തമിഴ് വികാരം ആളിക്കത്തിച്ച് അവരെ പ്രകോപിതരാക്കാതെ ഒരു അനുനയത്തിൻ്റെ മാർഗത്തിലൂടെ ഒരു മേശയ്ക്ക് ചുറ്റുമുള്ള ഒരു ടേബിൾ ടോക്കിലൂടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുൻകൈ എടുക്കാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് കഴിയേണ്ടതാണ്. കാരണം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും ഒക്കെ ഒരുമിച്ചിരിക്കുന്നതാണ്. തമിഴ്നാടിൻ്റെ ഒരു ആവശ്യത്തോട് പെട്ടെന്ന് അവരെ സ്റ്റാലിനും പിണറായി വിജയനും തമ്മിലുള്ള വലിയൊരു ബന്ധമുണ്ട്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ആളുകളുമുണ്ട്, നിങ്ങളുടെ ആളുകളും പതിനായിരക്കണക്കിന് ആളുകൾ ഈ അപകടത്തിൽപ്പെട്ട അങ്ങനെ അപകടം സംഭവിച്ചാൽ അതിൻ്റെ ഇരകളായി മാറും. തമിഴ് വംശജരായിട്ടുള്ള തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളുകൾ അവരുണ്ട്, തൊഴിലാളികളാണ് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയും അവിടെ നമ്മൾ മുമ്പ് പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള മുല്ലപ്പെരിയാർ ഡാമിൻ്റെ താഴെ അതിനേക്കാൾ കരുത്തോടെ വേണമെങ്കിൽ അതിനേക്കാൾ സംഭരണശേഷിയുള്ളൊരു ഡാം, അപ്പോൾ അവർക്ക് മെച്ചം കൂടുമല്ലോ, അതുണ്ടാക്കുകയും ചെയ്യാനുള്ള പരസ്പരമുള്ള ചർച്ചയിലൂടെ ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ രാഹുൽ ഗാന്ധിയുടെ കൂടി സാന്നിധ്യത്തിൽ അതിനിടപെട്ടിട്ട് നടത്തുകയാണെങ്കിൽ അങ്ങനെ ഒരു ധാരണയിലെത്തിയാൽ, ഞാൻ പറഞ്ഞ പോലെ പരസ്പരം വികാരം കത്തിക്കാൻ നിൽക്കരുത്.
തമിഴ്നാട്ടുകാരെ ഇവിടെ കാണുമ്പോൾ പിന്നെ പ്രകടനം വിളിക്കുക, തമിഴ്നാടിനെതിരെ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവർ പോയി പണി നോക്കാൻ പറയും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടേ, വാളയാർ പിന്നെ ചുരം കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ മുരിങ്ങക്കയും പിന്നെ ചോറ് ഒക്കെ വെക്കാൻ പിന്നെ അരിയും ഒന്നും കിട്ടാതെ, ചിക്കൻ പോലും കിട്ടാതെ കുടുങ്ങിപ്പോവും. പാല് പോലും ഇല്ല നമുക്ക് സ്വന്തമായിട്ട്, നമുക്ക് പിന്നെ സ്വയം പര്യാപ്തതയില്ല. അവിടുന്ന് വരണം കോഴി ഇറച്ചി, അവിടുന്ന് വരണം പച്ചക്കറി, അവിടുന്ന് വരണം പച്ചമുളക്, അവിടുന്ന് വരണം കറിവേപ്പില ഇപ്പോൾ അവിടുന്ന് വരണം. അതാണ് അവസ്ഥ. മുരിങ്ങക്കായ അവിടുന്ന് വരണം, തക്കാളി അവിടുന്ന് വരണം, ഒക്കെ അതുവഴി വേണം വരാൻ. പിന്നെ നമ്മുടെ ആളുകൾ ഒരുപാട് ബിസിനസ്സുകൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ തമിഴ്നാട്ടുകാർ വലിയ ബിസിനസ്സൊന്നും ചെയ്യുന്നില്ല. അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവരെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ കാണുന്ന കടയെല്ലാം തല്ലിപ്പൊളിക്കും, അവിടെ ജോലി എടുക്കുന്നവരെ പിടിച്ചടിക്കും, എല്ലാത്തിനും അവിടുന്ന് കെട്ടും കെട്ടി കെട്ട് വരേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊന്നും പോകാതെ, പ്രകോപനങ്ങൾ സൃഷ്ടിക്കാതെ വളരെ അനുനയത്തിൻ്റെ ഭാഷയിൽ സ്റ്റാലിനും പിണറായി വിജയനും ഒക്കെ ഇരുന്നു കൊണ്ട്, കേരളത്തിൻ്റെ വേണമെങ്കിൽ സർവകക്ഷി സംഘം, പ്രതിപക്ഷ നേതാവും എല്ലാവരും കൂടി കൂടി ഇരുന്നു കൊണ്ട് ഒരു ധാരണയിലെത്തുകയും ആ ഉടമ്പടി പ്രകാരമുള്ള പ്രവർത്തികൾക്ക് അതിന് പിന്നെ കേന്ദ്രത്തിൻ്റെ അങ്ങനെ ഉടമ്പടിയിൽ എത്തിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിന് അടുത്ത ധനസഹായത്തിന് വേണ്ടി സർവകക്ഷി പിന്നെ സംഘം പോയി ഡാമിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻ, കേന്ദ്രത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉറപ്പുവരുത്തുകയും, കാരണം ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളെ, കോടിക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന രീതിയിൽ അവരുടെ ഭാഗത്തു നിന്നൊരു പിന്നെ ഫണ്ട് പിന്നുള്ള അനുമതി നേടി ബാക്കി ഫണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ നടക്കുന്നത്. ജനങ്ങൾ കൂടുമല്ലോ, ഇത്രയും എത്ര കോടിയാണെങ്കിലും ഇത്രയും ആളുകളെ എഫക്റ്റ് ചെയ്യുമ്പം ഈ 1.5 കോടി ജനങ്ങളെങ്കിലും ചെയ്യില്ലേ, കേരളം ഒന്നാകെ കൂടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് സാധ്യമായൊരു കാര്യമാണ്. രാഹുൽ ഗാന്ധി മുൻകൈ എടുത്ത്, പിണറായി വിജയൻ മുൻകൈ എടുത്ത്, ആവശ്യം നമ്മുടേതാ, തമിഴ്നാടിൻ്റെ അല്ല, സ്റ്റാലിൻ തുടക്കട്ടെ എന്ന് കരുതിയിരിക്കരുത്. അതിന് ദുരഭിമാനമൊന്നും വെച്ചിരിക്കാതെ അങ്ങോട്ട് പോയി യാചിച്ചിട്ടാണെങ്കിലും കാല് പിടിച്ചിട്ടാണെങ്കിലും ഈ 1.5 കോടി വരുന്ന മനുഷ്യരെ ഒരു വലിയ ദുരന്തത്തിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള സാമാന്യബോധവും വിവേകവും അതിനുള്ള ഉത്തരവാദിത്വ ബോധവും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കാണിക്കണം. പ്രതിപക്ഷ നേതാവ് എന്നാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നാണ് എൻ്റെ അഭിപ്രായം.